നമസ്കാരം, True Indian സ്വാഗതം. ഇന്ത്യ ഇന്ന് ആരോടെങ്കിലും യാചിക്കുന്ന രാജ്യമല്ല. ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ എവിടെയെന്നുള്ളത് ലോകരാജ്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വരും വർഷങ്ങളിൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യും എന്ന പേരിലല്ല ഇന്ത്യ അറിയപ്പെടുന്നത്. പകരം ആയുധങ്ങൾ നിരവധി രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായി അറിയപ്പെടും. ഇതുതന്നെയാണ് ഇന്ത്യയുടെ പരമപ്രധാന ലക്ഷ്യമെന്നാണ് കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത് പറഞ്ഞിരിക്കുന്നത്. ഗോവയിൽ തദ്ദേശീയമായി നിർമ്മിച്ച സ്റ്റെൽത്ത് ഫ്രിഗേറ്റായ തപസ്യയുടെ ലോഞ്ചിംഗ് ചടങ്ങിൽ കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം അക്കാര്യം പറഞ്ഞത്. നേരത്തെ ഇറക്കുമതി ചെയ്യുന്നവർ എന്ന നിലയിലാണ് നമ്മളെ അറിയപ്പെട്ടിരുന്നത് ഒരു പതിറ്റാണ്ട് മുൻപ് വരെ. എന്നാൽ ഇന്ന് മറ്റുള്ളവരോട് യാചിക്കുന്ന ഒരു രാജ്യമല്ല നമ്മുടേത്. മറ്റൊരു രാജ്യത്തിൻ്റെ കണ്ണിൽ നോക്കി തന്നെ സംസാരിക്കാൻ കഴിയുന്ന രാജ്യമായി വളർന്നിരിക്കുന്നു. നൂറിലധികം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ വളരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി അൻപതിനായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി ലക്ഷ്യമിടുകയാണ് ഇന്ത്യ. ഇതിനോടകം തന്നെ നൂറ് രാജ്യങ്ങളിലേക്ക് ഇന്ത്യ പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫോറിൻ സപ്ലയർമാരെ ആശ്രയിക്കുന്നത് കുറച്ച് തദ്ദേശീയ നിർമ്മാണം വർദ്ധിപ്പിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കാനാണ് ഇന്ത്യ നീക്കമിടുന്നത്. യുദ്ധക്കപ്പലുകളുടെ നിർമ്മാണം തദ്ദേശീയമാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഇതിനോടകം തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. തപസ്യ ഉൾപ്പെടെയുള്ള സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ അൻപത്തിയാറ് ശതമാനം തദ്ദേശീയ ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ പദ്ധതിയിലൂടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഏഴായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയിലേക്ക് ഏകദേശം നാനൂറ്റി അൻപത് സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇന്ത്യൻ പ്രതിരോധ വ്യവസായ മേഖല ശക്തമായൊരു മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്. ആഗോള ആയുധ വിപണിയിൽ ഇന്ത്യയെ പ്രധാനിയാക്കുന്നതിൽ രണ്ടായിരത്തി ഇരുപതിലെ പ്രതിരോധ ഉൽപാദന കയറ്റുമതി പ്രോത്സാഹന നയം നിർണായകമായ ഒരു പങ്ക് വഹിച്ചിട്ടുമുണ്ട്. ഇതിന്റെ ഭാഗമായി ഇന്ത്യ മിസൈലുകളും നാവിക കപ്പലുകളും ഉൾപ്പെടെയുള്ള പ്രതിരോധ ഉപകരണങ്ങൾ ഒന്നിലധികം രാജ്യങ്ങളിലേക്ക് വളരെ വിജയകരമായി തന്നെ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ വെല്ലാനായി ആർക്കും തന്നെ കഴിയില്ല എന്നുള്ള ശക്തമായൊരു കാര്യം തന്നെയാണ് ഇന്ന് വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത്.